അമ്മാവാ.
ഈ പാട്ടിനകത്ത് കുറെ നേരമായിട്ട് ഈ മാൻ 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 എന്ന് പറയണ്ടായിരുന്നല്ലോ.
പാട്ടിനകത്തോ? അത് ഞാൻ അങ്ങനെ അങ്ങനെ പറയാറുണ്ട്, സ്ഥിരം അങ്ങനെ പറയാറുള്ള.
അത് ഈ ഈ മാൻ എന്ന് പറയുന്നത് കസ്തൂരിമാനാണോ പേടമാനാണോ എന്ത് മാനാണത്? കലമാനാണോ?
അല്ല, ഞാനതിൽ ഇത് ഈ മാനൊന്നുമല്ല, ഞാൻ ലൈൻമാനെ ഉദ്ദേശിച്ചത്.
ആ
ലൈമാനോ?
ആ സുലൈമാൻ.
ലൈൻമാന്റെ പേര് അഷ്റഫ് കോട്ടപ്പുറം.
അമ്മാവാ.
ഞാൻ എങ്ങനെ നിന്റെ അമ്മാവനാവണേ? എന്നെക്കാൾ മൂത്തല്ലേ നീ?
അമ്മാവാ.
എല്ലാം എൻ്റെ പെങ്ങടെ പിള്ളേരാ, എല്ലാം തല തെറിച്ച പിഴകളാ.
ഞാൻ ചോദിക്കട്ടെ
എന്ത് ചെയ്യാൻ പറ്റും? അമ്മാവന്റെ മാനം കളയാനായിട്ട് ഓരോരുത്തന്മാരിങ്ങനെ ഇറങ്ങിക്കോളും.
ചേട്ടനെ, കഥാപാത്രം വിട്ടുപോയിട്ടേ ചേട്ടൻ ഈ പറഞ്ഞ പോലെ പാട്ടിൻ്റെ ഇടയ്ക്ക് മീൻ പിടിക്കുന്ന കൊട്ടയായിട്ട് നടന്നായിരുന്നല്ലോ.
അല്ല, ഈ ഈ ആ കോട്ടയിൽ നിന്നെ പോലെ ഊത്ത മീനുകളെ ഞാൻ കയറ്റും.
അല്ല, നിങ്ങൾ ആരാന്ന് പറഞ്ഞ പറഞ്ഞ പറഞ്ഞേ
എന്താ പൊന്നടാബി, ഞാനൊരു എഴുത്തുകാരനടവേ,
അഷ്റഫ് കോട്ടപ്പുറം.
എന്തെടുത്ത്?
കണ്ണെഴുതും, ഈ ചുമരയിലൊക്കെ എഴുതും.
ഏ
ഇവനടവേ, ഒരാളെ കണ്ടിട്ട് മനസ്സിലായില്ലേ?
അല്ലെന്ന് ഞാൻ
എടാ, ഞാൻ നോവലിസ്റ്റാണ്, നോവലിസ്റ്റ്, നോ വയലിനിസ്റ്റ്.
നോയ്സ് എന്ന് പറഞ്ഞാ
എനിക്ക് വയലിൻ വായിക്കാൻ അറിയാൻ പാടില്ലെന്ന്.
ഓ, ഞങ്ങളൊന്ന് വിലയിരുത്താൻ വേണ്ടി പറഞ്ഞാണ്.
ഇമാര് വിലയിരുത്താൻ വന്നാ കേട്ടോ. ഒരു വിലയില്ലാതെ ഇവന്മാരെ ഇവിടെ ഇരുത്തിയേക്കണത്.
ചേട്ടാ
അവന്മാരാണ് എനിക്ക് വിലയിരുത്തണത്. എന്ത് ഷിയാസ് എന്ന പ്രശ്നം?
ഞാനൊരു കൗണ്ടർ പറയട്ടെ?
ചേട്ടാ, ഇത്ര നേരം ഒന്നും സംസാരിക്കണല്ലോ, നിങ്ങളുടെ പേരെന്താന്ന് ആദ്യം പറ.
എന്റെ പേരാ, എന്റെ പേര് സാഗർ.
അമ്മാവാ.
ഏലിയാസ് ജാക്കി.
ശ്ശേ, ചേട്ടൻ എന്താ പറയണേ?
അല്ല, നീ സാഗർ എന്ന മിത്രത്തെ അറിയൂ, ജാക്കി എന്ന ശത്രുവിനെ നിനക്കറിയില്ല.
ചേട്ടൻ മാറിപ്പോയി, മാറിപ്പോയി ചേട്ടാ.
എന്റെ ഞാനിത് എങ്ങോട്ടായി പോണേ?
ചേട്ടൻ ഒന്ന് ആലോചിച്ച് പറഞ്ഞേ, ചേട്ടൻ ആരാ?
ഞാൻ ആരടി?
ചേട്ടൻ അറിയില്ലേ?
ഇല്ല.
ചേട്ടൻ പ്രശസ്ത നോവലിസ്റ്റാണ് സാഗർ കോട്ടപ്പുറം.
ആ, അതാരത്? ആ, സാഗർ കോട്ടപ്പുറം.
ആ,
ആനേ.
ഇപ്പൊ ഇപ്പൊ സാഗർ കോട്ടപ്പുറം, ഇട്ട് കഴിയുമ്പോ സാഗർ കട്ടപ്പുറത്ത്.
കട്ടപ്പുറത്തോ? ഓ ശരി കേട്ടോ.
ഇത് ഒരു നമ്മളെ മുമ്പോട്ട് പോകാൻ അനുവദിക്കില്ലെന്നേ.
ഇപ്പൊ സമയം ഇത്ര ആയില്ലേ? നമ്മുടെ ഈ സ്കിറ്റിന്റെ ഈ ക്ലൈമാക്സ് ഒന്ന് പറയായിരുന്നു, അങ്ങ് പോവായിരുന്നു.
കിറ്റിന്റെ ക്ലൈമാക്സാ, അതൊന്നും പേടിക്കണ്ട, നമുക്ക് ചോദിച്ച് ചോദിച്ച് മേടിക്കാം.
അതെ അതെ. ആ ആ.
അമ്മാവാ.
ചേട്ടാ,
അയ്യോ,
ഇതാടല്ലേ?
ഏ ചേട്ടന്റെ ഡാൻസ് കണ്ട് റബ്ബറും കാട്ടിലൊന്ന് തല തല്ലി ചത്തതാ അത്.
ആടാ,
ആടിന്റെ തലയിൽ എന്തോ കൊമ്പ് വെച്ചിരിക്കുന്നു.
ആ പിന്നെ റബ്ബർ മരത്തിലേക്ക് തലയടിച്ചപ്പോ കൊമ്പ് കൊണ്ടു അറിയാ.
ഇത് അല്ല, ഇത് മാനല്ല ചേച്ചി, ഇത് വിറവും കൊണ്ടുപോണ ആട്.
ഈ ആടിന്റെ അച്ഛൻ മാനാണോടാ?
അല്ല, എനിക്ക് തോന്നുന്നു
അപ്പ ഇതാണ് മാനാട്.
സമ്മാനം കിട്ടിയില്ല.
സമ്മാനം കിട്ടി. ഇവിടെ വേറെ ആർക്കെങ്കിലും സമ്മാനം കിട്ടിയോ?
അയ്യോ,
എനിക്കല്ലേ കിട്ടിയ ലക്ഷ്മി?
വയ്യാത്ത ആളല്ലേ?
ആ, അതിന്റെ ഈ വണ്ടി ഇതിന്റെ ആ പിന്നെ ആടിന്റെ സ്റ്റാൻഡ് പോയിരിക്കുക.
അല്ല, എനിക്ക് പിന്നെ
അവരെ കിട്ടെ, ഇതെല്ലാം ഫ്രൈ ആക്കാം.
അപ്പോ ഞങ്ങളിവിടെ കോപ്പിറൈറ്റും പേറ്റന്റും കൊടുത്തിട്ടുള്ള ഏക സോങ് മാനെ.
മാൻ
മാനയുടെ ദൃശ്യാവിഷ്കാരം അതാണ് രണ്ടുപേരുടെ പെർഫോമൻസിലൂടെ നമ്മൾ കണ്ടത്.
മണിയടാ.
നമ്മുടെ ബിനുചേട്ടന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഐഷുവിന്റെയും. മേനക ചേച്ചി കുലുങ്ങി കുലുങ്ങി ചിരിക്കണ്ടായിരുന്നല്ലോ.
അവിടെ സീറ്റ് കംപ്ലൈന്റ് ആണെന്ന് തോന്നുന്നു.
ലാല
പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ.
ആ പറഞ്ഞില്ലേ ലാലേട്ടനെ ഒരു
എന്തൊരു ടൈമിംഗ് ആയിരുന്നു നിങ്ങൾ രണ്ടുപേരുടെയും.
അത് ചോറ്
Thank you ചേച്ചി.
എനിക്കൊരു ലൈവ്ലി ആയിരുന്നു കേട്ടോ. ലാലേട്ടനെ ഞാൻ മറന്നുപോയി സത്യമായിട്ട്.
ആ
പിന്നെ മറക്കാതിരിക്കുമോ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാ?
ഏ Binu Adimaly മറന്നുപോയോ?
Binu Adimaly യെ ഞാൻ കണ്ടത് നന്നായിരിക്കുന്നു. ശരി, ഇഷ്ടമായിരുന്നു കേട്ടോ, നന്നായിരുന്നു. എനിക്ക് എനിക്ക് പറയാ
സന്തോഷം, അടിപൊളി.
ആൻഡ് ഐഷുവിന് ആ ഒരു ചായയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ലൈക്ക് നന്ദിനി അല്ലേ?
എക്സലന്റ്, രണ്ടുപേരും അടിപൊളിയായിരുന്നു.
ആ കുടിച്ചിട്ട് വാ.
അതെ അതെ അതെ.
അതേപോലെ നമ്മുടെ മേക്കപ്പ് ടീം കൊണ്ടുവന്നിട്ടുണ്ട്, മേക്കപ്പ് ഒക്കെ ചെയ്ത്.
അമ്മാവ.
ആരാ ഈ ഇടയ്ക്കിടയ്ക്ക് അമ്മാവ അമ്മാവ എന്ന് പറയുന്നത്?
അടുത്ത ഡാൻസ് അടുത്ത അതെ പ്രേംകുമാർ ഏട്ടൻ എങ്ങനെ പറയും
ചേട്ടനെ കണ്ട പ്രേംകുമാറിന്റെ ചായയില്ലേ?
ആ ആഹാ, അതുകൊണ്ടാണ് പറയുന്നത് അമ്മാവാന്ന്.
കാര്യം ഞാൻ എന്ത് കാണിച്ചാലും എങ്ങനെ?
അത് ആര് പറയുന്ന അമ്മാവാന്ന്?
പ്രേംകുമാരേട്ടന്റെ ചായ എടുത്ത് ഒരെണ്ണം കുടിച്ചായിരുന്നു.
ബിനീഷാണാ?
ആ ഇവനെ എന്നെ അമ്മാവാന്ന് വിളിക്കണേ.
ബിനീഷാണോ പറയുന്നത്?
ഒന്ന് ഒന്ന് കാണിച്ചു കൊടുക്കോ എന്തുകൊണ്ട് എല്ലാരും അമ്മാവാന്ന്?
ഈ ഷിയാസാന്നേ.
സൈലൻസ്. ആ.
അമ്മാവ.
ഏ അല്ല ഒന്നും മിണ്ടരവേ. അമ്മാവാ വല്യമ്മാവനും ചെറിയമ്മാവനും കൂടി എന്നെ തള്ളി ചേർത്തിട്ട് ഇന്നേക്ക് അഞ്ചു വർഷം തികയാ.
ഓ
നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടടാ ഓരോ ഒതളങ്ങ.
ഓ Super super super.
ലക്ഷ്മി അവിടെ മാറ്. Lakshmi
അല്ല ലക്ഷ്മി.
രഗ രഗ മഗ മദ മദ ര ര ര ര.